അടിമാലിയിൽ എൺപതുകാരനായ വയോധികനെ കബളിപ്പിച്ച് ലോട്ടറികൾ കവർന്ന സംഭവത്തിൽ സഹായഹസ്തവുമായി ഒരു മനുഷ്യസ്നേഹി രംഗത്തെത്തി. അടിമാലി വള്ളപ്പടി സ്വദേശി ആലയ്ക്കക്കുടി സോമിയാണ് ലോട്ടറി നഷ്ടപ്പെട്ട അടിമാലി മുനിത്തണ്ട് സ്വദേശിയായ കെ പി തങ്കപ്പന് സഹായവുമായി എത്തിയത്. മീഡിയാനെറ്റ് ന്യൂസ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സഹായവുമായി സോമി രംഗത്തെത്തി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ലോട്ടറികൾ അജ്ഞാതൻ കവർന്നത്.
കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെയായിരുന്നു അടിമാലിയിലെ ലോട്ടറി വിൽപ്പനക്കാരനായ അടിമാലി മുനിത്തണ്ട് സ്വദേശി കൊല്ലമ്മാവുകൂടി കെ പി തങ്കപ്പന്റെ ആയിരത്തി ഇരുന്നൂറ് രൂപ വില വരുന്ന മുപ്പതോളം ലോട്ടറികൾ അജ്ഞാതൻ കവർന്നത്. ഇത് സംബന്ധിച്ച മീഡിയാനെറ്റ് ന്യൂസ് വാർത്ത പുറത്തുവിട്ടിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഒരു മനുഷ്യ സ്നേഹിയാണ് സഹായഹസ്തവുമായി മീഡിയാനെറ്റിനെ സമീപിച്ചത്. അടിമാലി വള്ളപ്പടി സ്വദേശി ആലക്കക്കുടി സോമിയാണ് ലോട്ടറി നഷ്ടപ്പെട്ട അടിമാലി മുനിത്തണ്ട് സ്വദേശിയായ തങ്കപ്പന് സഹായവുമായി എത്തിയത്. നഷ്ടപ്പെട്ട ലോട്ടറികൾക്കുള്ള തുക ഇദ്ദേഹം തങ്കപ്പന് കൈമാറി. എൺപതാം വയസ്സിലും തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനോട് ചെയ്തത് വലിയ ക്രൂരതയാണെന്ന് സോമി പറഞ്ഞു.
മീഡിയാനെറ്റ് വാർത്തയിൽ നിന്നാണ് ഈ ചേട്ടൻ്റെ ഈ സംഭവം ഞാൻ അറിഞ്ഞത്. ഞാൻ വർഷങ്ങളായിട്ട് കാണുന്ന ഒരാളും ടൗണിൽ വെച്ച് പലപ്പോഴും കണ്ടിട്ടുള്ള ആളാണ്. ഈ എൺപതാം വയസ്സിലും സ്വന്തമായിട്ടൊരു ഇത് അദ്ദേഹത്തിന് സാധ്യമായൊരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനോട് ഒരു സമൂഹം അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്തായാലും നല്ല ദൗർഭാഗ്യകര സംഭവമാണ്. ഇത്തരം മനുഷ്യരിൽ നിന്നൊക്കെ പണം, ഇത്ര ദുർ പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന വയസ്സായ ആളുകളിൽ നിന്നൊക്കെ പണം തട്ടിയെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഈ ആധുനിക സമൂഹത്തിന് ഒരിക്കലും ചേർന്നല്ല. വളരെ നാണക്കേട് തോന്നി. എന്തായാലും എനിക്കറിയാവുന്ന ആളായതുകൊണ്ടും വാർത്ത കേട്ടപ്പോൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട പൈസ കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. അത് വളരെ ചെറിയ തുകയാണ്. അത്രയും ലോട്ടറി വിറ്റ് കിട്ടാൻ ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ പൈസ അതിനകത്ത് അദ്ദേഹത്തിന് വരുമാനം ലാഭമായിട്ട് ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുന്നത്. എന്തായാലും ആ അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഞാൻ സഹായിച്ചതാണ്. എന്തായാലും ഈ വാർത്ത അറിയിച്ച എല്ലാവരും അറിയിച്ച മീഡിയ നെറ്റിനും ഞാൻ നന്ദി പറയുന്നു.
നാല് വർഷക്കാലമായി അടിമാലി ടൗണിലും പരിസര പ്രദേശങ്ങളിലും കേരള സംസ്ഥാന ലോട്ടറികൾ വിറ്റാണ് അടിമാലി സ്വദേശി കൊല്ലമ്മാവുകൂടി കെ പി തങ്കപ്പൻ എന്ന വയോധികൻ ഉപജീവനം കഴിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെ അടിമാലി താലൂക്ക് ആശുപത്രിക്ക് എതിർവശത്ത് വച്ച് ഒരാൾ ലോട്ടറി ടിക്കറ്റിനായി സമീപിക്കുകയും മുപ്പത് ടിക്കറ്റുകൾ വാങ്ങിയ ശേഷം തൊട്ടടുത്തിരുന്ന ബൈക്ക് തന്റേതാണെന്ന് പറഞ്ഞ് കബളിപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് ഒന്നര മണിക്കൂർ നേരം അവിടെ തന്നെ ഈ വയോധികൻ കാത്തുനിന്നെങ്കിലും ആളെ കണ്ടെത്തുവാനായില്ല. സമീപത്തെ വ്യാപാരികളടക്കം അന്വേഷിച്ചപ്പോഴാണ് തട്ടിപ്പ് പുറത്തറിയുന്നത്. സംഭവത്തിൽ അടിമാലി പോലീസിൽ തങ്കപ്പൻ പരാതി നൽകിയിരുന്നു. എന്നാൽ പ്രതിയെക്കുറിച്ച് യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല.
പ്രായാധിക്യത്തിന്റെയും അസുഖങ്ങളുടെയും അവശതകൾക്കിടയിൽ ഊന്നുവടിയുടെ സഹായത്തോടെയാണ് ഈ വൃദ്ധൻ ലോട്ടറി കച്ചവടം നടത്തിവരുന്നത്. ഇതിനിടയിലാണ് കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരത അരങ്ങേറിയത്. തനിക്ക് നഷ്ടപ്പെട്ട ലോട്ടറി ടിക്കറ്റുകളുടെ തുക ലഭിച്ചെങ്കിലും തന്നോട് എന്തിന് ഇങ്ങനെയൊരു ക്രൂരത ചെയ്തു എന്ന ചോദ്യം മാത്രമാണ് ഈ വയോധികനുള്ളത്. News bureau, Adimaly.